കനത്ത മഴക്കെടുതിയിൽ കൊച്ചി കാക്കനാട് തുതിയൂരിൽ 12 അടി ഉയരത്തിലുള്ള കരിങ്കൽ സംരക്ഷണ ഭിത്തി സമീപത്തെ വീടിന്റെ ഷെഡിനു മുകളിലേക്ക് നിലം പൊത്തി. ഉച്ചയ്ക്ക് 1-നായിരുന്നു അപകടം. ആളപായമില്ല. തുതിയൂർ സെന്റ് ജൂഡ് റോഡിൽ താമസിക്കുന്ന കണ്ണാടി വീട്ടിൽ KT മാനുവേലിന്റെ വീട്ടുവളപ്പിന്റെ കരിങ്കൽ സംരക്ഷണ ഭിത്തിയാണ് സമീപത്ത് താമസിക്കുന്ന വെട്ടിക്കാട്ട് ബെന്നി ജോസഫിന്റെ വീടിനോട് ചേർന്നുള്ള ഷെഡിലേക്ക് ഇടിഞ്ഞു വീണത്.
ഒരു ഉച്ച സമയം ഒരു 1:30 ആയപ്പോഴാണ് ഈ സംഭവം. നല്ല മഴ സമയമായിരുന്നു. ഞാനും പിള്ളേരൊക്കെ റൂമിന്റെ അകത്തായിരുന്നു. ഭയങ്കര സൗണ്ട് കേട്ടപ്പോഴാണ് ഇത് ഞങ്ങളിത് എവിടെ നിന്ന് വെച്ചാൽ എങ്ങോട്ട് ഓടണമെന്ന് പോലും അറിയാൻ പാടില്ലായിരുന്നു. അപ്പോഴാണ് മേളിൽ നിന്ന് ഈ കെട്ട് വന്ന് ഇടിഞ്ഞു. ആ മുറി എന്റെ ഒരു ഞങ്ങൾ കിടക്കുന്ന ഒരു ബെഡ്റൂമിന്റെ അത് മതിലിടിഞ്ഞു. പിന്നെ കാറിന്റെ പുറത്തേക്ക് വന്നു. ഈ ഷീറ്റെല്ലാം കൂടി ആയി ഞങ്ങളാകെ പേടിച്ചു പോയി. ഇതെല്ലാം എന്താ എങ്ങോട്ട് ഓടണമെന്ന് പോലും അറിയാൻ പാടില്ല. എന്തായിപ്പോയി. ഒരു കുഞ്ഞു കൊച്ചുണ്ടായി, അവള് പേടിച്ച് ആയ കരച്ചിലാക്കിയായിരുന്നു അത്.
കെട്ടിപ്പോൾ എത്ര നാളായുള്ള കെട്ടായിരിക്കും ഏകദേശം?
കെട്ടിതിപ്പോൾ ഏതാണ്ട് 10-15 വർഷമായി ഈ കെട്ട്. പക്ഷെ അത് ആകെ വണ്ടി ഓടിക്കാൻ വണ്ടിയൊക്കെ പോയി എല്ലാം. അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് ഓടിച്ച് ജീവിക്കണത്.
അപകടത്തിൽ ഷെഡിൽ നിർത്തിയിട്ടിരുന്ന കാറിന് മുകളിലേക്ക് കല്ലും മണ്ണും വീണ് കാറിന് തകരാർ സംഭവിച്ചു. വീടിന്റെ കിടപ്പുമുറിയോട് ചേർന്നുള്ള ഭിത്തിയും ഇടിഞ്ഞു വീഴുകയും ചെയ്തു. അപകടം നടക്കുമ്പോൾ ബെന്നി ജോസഫും കുടുംബവും വീടിന് അകത്തായിരുന്നു.